ഹായ്, ഇന്ന് നമ്മൾ recap ചെയ്യുന്നത് 2019-ൽ റിലീസ് ചെയ്ത ഒരു ത്രില്ലിംഗ് movie സ്റ്റോറിയാണ്. സ്റ്റോറി ആസ്വദിക്കുവാനായി തുടർന്ന് കാണുക. ഇവിടെ നമ്മുടെ നായിക ജെനിഫർ തൻ്റെ മുൻ കാമുകനെ കാണുവാനായി ന്യൂയോർക്കിലേക്ക് പുറപ്പെടാൻ തൻ്റെ ഓഫീസിൽ നിന്നും തിരക്കിട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പായി അവൾ അവനൊരു ഇമെയിൽ സന്ദേശം അയച്ചു. ഫ്ലൈറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ കുറച്ച് മിഠായിയും എടുത്ത് അവൾ ഓഫീസിൽ നിന്നും വേഗത്തിൽ ഇറങ്ങി. അതേസമയം ആ കെട്ടിടത്തിൽ തന്നെയുള്ള മറ്റൊരു ഓഫീസിൽ ഒരു ചെറുപ്പക്കാരനും ജോലി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇരുവരും അവരവരുടെ ഫ്ലോറിൽ നിന്നും ലിഫ്റ്റിൽ കയറി. ജെനിഫർ 49-ാം നിലയിൽ നിന്നും ലിഫ്റ്റിൽ കയറി. താഴെ 42-ാം നിലയിൽ നിന്നും നമ്മുടെ ചെറുപ്പക്കാരനും കയറി. കയറിയ പാടെ നമ്മുടെ പയ്യൻ അവളോട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ അവനെ മൈൻഡ് വെച്ചില്ല. നമ്മുടെ പയ്യൻ ലിഫ്റ്റിന്റെ ഭിത്തിയിൽ വെറുതെ കുത്തി വരച്ചുകൊണ്ട് നിന്നു. നാലാമത്തെ ഫ്ലോറിലെത്തിയപ്പോൾ പെട്ടെന്ന് ലിഫ്റ്റ് നിന്നു. അവൻ ബട്ടണൊക്കെ ഞെക്കി നോക്കി, അലാമൊക്കെ പ്രസ് ചെയ്തു. പക്ഷേ ഒന്നും വർക്കാകുന്നില്ല. അവൻ നോക്കിയപ്പോൾ അതിലെ ലൈറ്റ്സ് ഒക്കെ ഓണാണ്. അവൻ വേഗം ക്യാമറയുടെ അടുത്ത് വന്ന് നിന്ന് കൈവീശി കാണിച്ചു. പക്ഷേ ആരും പ്രതികരിച്ചില്ല. അവരുടെ ഫോണിലാണെങ്കിൽ സിഗ്നലും കിട്ടുന്നില്ല. ജെനിഫർ അവളുടെ ഫ്ലൈറ്റ് നഷ്ടപ്പെടുമല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടു. ഒരു 15 മിനിറ്റിന് ശേഷം അവർ സഹായത്തിനായി ആരെങ്കിലും വരുമോ എന്നറിയാൻ ഡോറിനടുത്ത് ചെന്ന് ഉറക്കെ വിളിച്ചു. എന്നിട്ട് ഡോർ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. അപ്പോൾ നമ്മുടെ പയ്യന് ഒരു ബുദ്ധി തോന്നി. അവൻ ജെനിഫറിനെ തന്റെ തോളിലുയർത്തി വെന്റിലേഷൻ തുറക്കാൻ പറ്റുമോ എന്ന് നോക്കി. പക്ഷേ ആ ശ്രമവും പരാജയപ്പെട്ടു. ഇത്രയും സമയമായ സ്ഥിതിക്ക് ഇനി തനിക്ക് ഫ്ലൈറ്റ് കിട്ടില്ല എന്നോർത്ത് ജെനിഫറിന് സങ്കടമായി. ഈ സമയം നമ്മുടെ പയ്യൻ അവളുടെ മൂടൊന്ന് ഓക്കെയാക്കാൻ വേണ്ടി അവളോടൊരു തമാശ പറഞ്ഞു. അവൾ അത് ഇഷ്ടപ്പെടാതെ ലിഫ്റ്റിന്റെ ഭിത്തിയിൽ കൈകൊണ്ടിടിച്ചു. ഒടുവിൽ അവർ പരസ്പരം പരിചയപ്പെട്ടു. കുറെ നേരം സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞ് അവൻ ജെനിഫറിന് തന്റെ കയ്യിലുള്ള വെള്ളം അവൾക്ക് നൽകി. അപ്പോഴാണ് അവന്റെ കയ്യിലൊരു വൈൻ ഇരിക്കുന്നത് അവൾ കണ്ടത്. പക്ഷേ അത് തുറക്കാൻ ഓപ്പണർ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് രണ്ടുപേരുടെയും കയ്യിൽ ഓപ്പണറുള്ള കാര്യം അവർ ഓർത്തത്. പക്ഷേ അവർ വൈൻ ഓപ്പൺ ചെയ്തില്ല. അവൾ അവൻ കൊടുത്ത വെള്ളം കുടിച്ചു. ജെനിഫർ അവളുടെ കയ്യിലുള്ള കുറച്ച് മിഠായി അവന് കൊടുത്തു. പക്ഷേ അവൻ പറഞ്ഞു, നമുക്കിത് സൂക്ഷിച്ചു വെക്കാമെന്ന്. കുറച്ചു കഴിഞ്ഞ് ജെനിഫറിന് മൂത്രമൊഴിക്കാൻ മുട്ടി. അവൻ അവളോട് ഒരു മൂലയ്ക്ക് പോയിരുന്ന് കാര്യം സാധിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവളുടെ സ്വകാര്യത നഷ്ടപ്പെടുത്താതിരിക്കാൻ അവൻ തിരിഞ്ഞ് കാതുകൾ പൊത്തി നിന്നു. അത് കഴിഞ്ഞ് അവർ അവരുടെ വ്യക്തിപരമായ വിവരങ്ങൾ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. പയ്യൻ പറഞ്ഞു, ഞാൻ വലിയ ജോലിഭ്രാന്തനാണ്, അതിനാൽ തന്നെ ആരും സ്നേഹിക്കില്ല എന്നൊക്കെ. ജെനിഫർ താൻ ന്യൂയോർക്കിൽ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കുവാൻ പോകുകയാണ്, പക്ഷേ അയാൾ എന്നെ സ്വീകരിക്കുമോ എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് പയ്യൻ വൈൻ ഓപ്പൺ ചെയ്തു. രണ്ടുപേരും കൂടി കുടിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ കുറച്ചുകൂടി ക്ലോസ് ആയി. പയ്യൻ പറഞ്ഞു, താൻ ജെനിഫറിനെ മുൻപ് കണ്ടിട്ടുണ്ട്, പക്ഷെ നേരത്തെ പറയാഞ്ഞത് താൻ ഒരു പൂവാലനാണെന്ന് തോന്നിയാലോ എന്ന് കരുതിയാണ്. ഇത് കേട്ടിട്ട് അവൾക്ക് ചിരി വന്നു. ഇതിനിടയിൽ അവർ ഒരു പടം വരച്ച് പരസ്പരം കൈമാറി. ജെനിഫർ അവന്റെ ഒരു കോമാളി പടമാണ് വരച്ചത്. പക്ഷെ നമ്മുടെ പയ്യൻ അവളുടെ മനോഹരമായ ഒരു ചിത്രം വരച്ചു. അവളത് തന്റെ പ്രൊഫൈൽ പിക്ക് ആക്കിയാലോ എന്ന് തമാശയ്ക്ക് ചോദിച്ചുകൊണ്ട് അത് തന്റെ മൊബൈലിലേക്ക് പകർത്തി. അത് കഴിഞ്ഞ് അവർ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ രണ്ടുപേർക്കും നല്ല വിശപ്പ് ആയതിനാൽ ജെനിഫർ വേഗം വിഷയം മാറ്റി. തനിക്ക് ഇഷ്ടമുള്ള മറ്റെന്തെങ്കിലും പറയൂ എന്ന് പറഞ്ഞ് അവൾ മൊബൈലിൽ അവന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അവന് നാണം വന്നിട്ട് അവൻ അത് സ്റ്റോപ്പ് ചെയ്യിച്ചു. എന്നിട്ട് അവളോട് അവളുടെ കോളേജ് ജീവിതത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞു. അവൾ കോളേജ് ലൈബ്രറിയിൽ വെച്ച് തന്റെ പൂർവ്വകാമുകനുമായി ഉണ്ടായ സംഭവങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. വീണ്ടും അവന്റെ ഊഴം വന്നപ്പോൾ അവൻ ഒഴിഞ്ഞുമാറി. പക്ഷേ ജെനിഫർ അവനെ പ്രോത്സാഹിപ്പിച്ചു. അവൻ തന്റെ ഒരു കഥ പറഞ്ഞു തുടങ്ങി. പക്ഷേ പെട്ടെന്ന് അവൻ അസ്വസ്ഥനായി. താൻ അങ്ങനെ പെരുമാറിയതിൽ അവൻ അവളോട് ക്ഷമ ചോദിച്ചു. ജെന്നിഫർ പറഞ്ഞു, സാരമില്ല. അങ്ങനെ അവർ സംസാരിച്ച് കൂടുതൽ പരസ്പരം അടുത്തു. അവർ പരസ്പരം കിസ് ചെയ്ത് അവളുമായി സെക്സിലേർപ്പെട്ടു. അത് കഴിഞ്ഞ് അവൻ അവളോട് ഇഷ്ടം തുറന്നു പറഞ്ഞു. എന്നാൽ ജെന്നിഫർ അവനെ തട്ടിമാറ്റി. അവൾക്ക് അവന്റെ എക്സ് ബോയിനെയാണ് ഇഷ്ടമെന്നും ഇത് വെറുമൊരു കാഷ്വൽ സെക്സ് മാത്രമായിരുന്നു എന്നും പറഞ്ഞു. പക്ഷേ നമ്മുടെ പയ്യൻ സീരിയസ് ആയിട്ട് അവന്റെ ഇഷ്ടം അവളോട് പറഞ്ഞു. നിന്റെ എക്സ് ബോയ്ക്ക് നിന്നെ കെട്ടുവാനുള്ള ഒരു യോഗ്യതയുമില്ല എന്നൊക്കെ പറഞ്ഞു. അവൾക്ക് അത് വലിയ വിഷമമായി. അവൾ പറഞ്ഞു, ഞാനിപ്പോഴും അവനെ സ്നേഹിക്കുന്നുണ്ട്. ഒന്ന് പുറത്തിറങ്ങിയാൽ നമ്മൾ രണ്ടാളും രണ്ടു വഴിക്ക് പിരിയും. പക്ഷേ നമ്മുടെ പയ്യൻ ഇതൊന്നും ചെവിക്കൊണ്ടില്ല. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചുകൂടെ എന്ന് അവൻ വീണ്ടും അവളോട് ചോദിച്ചു. പക്ഷേ അവൾ അവളുടെ എതിർപ്പ് തീർത്തു പറഞ്ഞു. പെട്ടെന്ന് അവന്റെ ഭാവം മാറുന്നത് ജെന്നിഫർ ശ്രദ്ധിച്ചു. അവൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം അവൻ അവളോട് പറഞ്ഞു. താൻ എല്ലാ ദിവസവും നിന്നെ ഫോളോ ചെയ്യാറുണ്ടെന്നും അവളുടെ ഫോട്ടോ എടുക്കാറുണ്ടെന്നും ഒക്കെ പറഞ്ഞു. അയാൾ ആ ബിൽഡിങ്ങിലെ ഒരു സെക്യൂരിറ്റി ഗാർഡാണെന്ന് ജെന്നിഫറിന് മനസ്സിലായി. അവന് പെട്ടെന്ന് ദേഷ്യം വന്നു. തന്നെ പോലെയുള്ളവരെ ആരും ശ്രദ്ധിക്കുന്നില്ല, നിന്റെ എക്സിനേക്കാൾ നന്നായി എനിക്ക് നിന്നെ അറിയാം എന്നൊക്കെ അവളോട് പറഞ്ഞു. ഇനിയൊരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം കീ ഉപയോഗിച്ച് ലിഫ്റ്റ് സ്റ്റോപ്പ് ചെയ്തതാണെന്ന് അവളോട് തുറന്നു പറഞ്ഞു. എന്നിട്ട് കീ ഇട്ട് അവൻ ലിഫ്റ്റ് അൺലോക്ക് ചെയ്തു. അവൻ മനഃപൂർവ്വം ഇത്തരമൊരു സാഹചര്യം ഒരുക്കി തന്നെ ചതിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായി. താൻ പോലീസിനെ വിളിക്കാൻ പോവുകയാണെന്ന് അവനെ ഭീഷണിപ്പെടുത്തി. പെട്ടെന്ന് അവൻ അവളെ കടന്നു പിടിച്ചു. അവർ തമ്മിലുള്ള പിടിവലിക്കിടയിൽ ലിഫ്റ്റിന്റെ കീ ഒടിഞ്ഞുപോയി. അവൾ അവനെ പൊതിരെ തല്ലി. അവളുടെ ഷൂ കൊണ്ടുള്ള അടിയിൽ അവൻ ബോധം കെട്ട് താഴെ വീണു. അവന് ബോധമുണ്ടോ എന്ന് നോക്കാനായി അവന്റെ അടുത്തേക്ക് ചെന്നതും അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവളുടെ തല പിടിച്ച് നിലത്തടിച്ചു. രണ്ടുപേരും അവശരായി കുറച്ചു സമയം അവിടെ കിടന്നു. കുറച്ചു കഴിഞ്ഞ് ജെന്നിഫർ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൻ അവിടെ തന്നെ എഴുന്നേറ്റിരിപ്പുണ്ടായിരുന്നു. തന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് അവൾ അവനോട് ചോദിച്ചു. നീയുമായി ഒരു ബന്ധം സ്ഥാപിക്കുവാൻ കുറച്ചു സമയം നിന്നെ ഒറ്റയ്ക്ക് കിട്ടണമായിരുന്നു എന്ന് അവൻ പറഞ്ഞു. അവന് അവളുമായി ഒരു ദീർഘകാല ബന്ധമായിരുന്നു ആഗ്രഹം. തങ്ങളെ ആരെങ്കിലും വന്ന് ഇവിടെ നിന്നും രക്ഷിക്കുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. എന്നാൽ പതിയെ അവൾക്കൊരു കാര്യം മനസ്സിലായി. ഇനിയുള്ള അവധി ദിവസങ്ങളിലെ മുഴുവൻ ഷിഫ്റ്റിലും അവനാണ് ഡ്യൂട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. അതായത് ഇനി ചൊവ്വാഴ്ച മാത്രമേ ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ കഴിയൂ. ഇത് മനസ്സിലാക്കിയ അവൾ എന്ത് ചെയ്യാനാണ് നിന്റെ ഉദ്ദേശമെന്ന് അവനോട് ചോദിച്ചു. അവൻ വളരെ തണുപ്പൻ മട്ടിൽ പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ലും, എന്നിട്ട് ജയിലിൽ പോയി കിടക്കും. അവൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ജെന്നിഫർ അവനോട് ചോദിച്ചപ്പോൾ അവൻ വീണ്ടും പ്രകോപിതനായി. കുറച്ചു കഴിഞ്ഞ് അവൻ ശാന്തനായപ്പോൾ അവൾ കാമുകന് വാങ്ങിയ സമ്മാനപ്പൊതി തുറന്നു നോക്കി. അതിലൊരു ഷർട്ടും സിഗരറ്റും മറ്റു ചില സാധനങ്ങളുമായിരുന്നു. അവൻ ആ ഷർട്ട് എടുത്ത് ധരിച്ചിട്ട് സിഗരറ്റ് കത്തിച്ചു വലിച്ചു. ഇതൊക്കെ കൊടുത്താണോ നീ നിന്റെ എക്സിനെ വീഴ്ത്താൻ പോകുന്നതെന്ന് പരിഹസിച്ചു. ഈ സമയത്താണെങ്കിലും അവൻ അവൾക്ക് വാലന്റൈൻസ് ഡേ വിഷസ് നേർന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ താൻ ഇങ്ങനെയൊക്കെ ചെയ്തതിന് അവളോട് ക്ഷമ ചോദിച്ചു. കഴിഞ്ഞതെല്ലാം മറന്ന് നമുക്ക് സഹകരിച്ച് മുന്നോട്ട് പോയിക്കൂടെ എന്ന് ചോദിച്ചു. പെട്ടെന്നാണ് ലിഫ്റ്റിലെ നിയോൺ ലൈറ്റ് തെളിയുന്നില്ല എന്ന് അവന് മനസ്സിലായത്. അവൻ അവളുടെ ഫ്ലാസ്ക് എടുത്ത് അതിൽ ആഞ്ഞിടിച്ചു. അത് പഴയ പോലെ തെളിയാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അവൻ നോക്കിയപ്പോൾ ലിഫ്റ്റിന്റെ സീലിംഗിലുള്ള പാനൽ നീക്കിയാൽ തനിക്ക് അതുവഴി രക്ഷപ്പെടാമെന്ന് മനസ്സിലായി. അവൻ ജെന്നിഫറിന്റെ ബോട്ടിൽ ഉപയോഗിച്ച് അത് ഓപ്പൺ ചെയ്തു. തന്നെ താഴെ നിന്നും പുഷ് ചെയ്ത് മുകളിലേക്ക് കയറുവാൻ സഹായിച്ചാൽ താൻ പുറത്തെത്തി ലിഫ്റ്റ് തുറന്ന് അവളെ രക്ഷിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ കരുത്തനായ നീ എന്നെ പുഷ് ചെയ്ത് മുകളിലേക്ക് കയറ്റുന്നതാണ് നല്ലത് എന്ന് അവൾ നിർദ്ദേശിച്ചു. പക്ഷേ അവൾ പുറത്തു പോയാൽ പോലീസിനെ വിളിച്ചാലോ എന്ന് ഭയന്ന് അവൻ അത് അംഗീകരിച്ചില്ല. താൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അവൾ അവനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഒടുവിൽ അവൻ അവളെ അവന്റെ തോളിൽ കയറ്റി മുകളിലേക്ക് കയറ്റിവിട്ടു. അവൻ അവൾക്ക് മുകളിലേക്ക് കയറി പോകാനുള്ള വഴി പറഞ്ഞു കൊടുത്തു. അവൾ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നില്ലെങ്കിലോ എന്നോർത്ത് ദേഷ്യവും സങ്കടവും കാരണം അവൻ മുകളിലോട്ടും താഴോട്ടും ചാടാൻ തുടങ്ങി. ഒടുവിൽ അവനും ഒരു വിധത്തിൽ മുകളിലേക്ക് കയറി. അവളെ വിട്ടുകളയാതിരിക്കാൻ അവനും പിന്നാലെ ലാഡറിൽ കയറി. ഈ സമയത്ത് ജെനിഫർ വാതിലിന് സമീപം എത്തിയിരുന്നു. നീ മരിക്കാൻ പോകുകയാണെന്ന് ആക്രോശിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ അവളുടെ അടുത്തേക്കെത്തി. അവൾ ഡോറ് തുറക്കുന്നതിന് മുമ്പ് തന്നെ അവൻ അവളെ തള്ളി താഴെയിട്ടു. വീഴ്ചയിൽ രണ്ടുപേരുടെയും ബോധം പോയി. ജെനിഫർ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവിടെ ഒരു സ്മോക്ക് ഡിറ്റക്ടർ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. തനിക്ക് രക്ഷപ്പെടാനുള്ള പുതിയൊരു ആശയം അവൾക്ക് കിട്ടി. അവൾ പെട്ടെന്നൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ചു. ലിഫ്റ്റ് വെല്ലിൽ പുക കൊണ്ട് നിറയാൻ തുടങ്ങിയപ്പോൾ ചെറുപ്പക്കാരന് ബോധം വന്നു. അവൻ വീണ്ടും ജെനിഫറിനടുത്തേക്ക് ചെന്നു. ജെനിഫർ അവന്റെ മൂക്കിനിട്ട് ഇടിച്ചു. താഴെ വീണ അവനെ അവൾ ഒരു തുണി കൊണ്ട് കെട്ടിയിട്ടു. എന്നിട്ട് തന്റെ ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ ആവശ്യപ്പെട്ടു. ഇവിടെ ഫയർ അലാം ഒന്നും വർക്ക് ചെയ്യില്ല, നമ്മൾ ഇവിടെ കിടന്ന് പുക ശ്വസിച്ച് മരിക്കുമെന്ന് പറഞ്ഞ് ചെറുപ്പക്കാരൻ അവളെ പേടിപ്പിച്ചു. അവൾ അതൊന്നും വകവെക്കാതെ അവനോട് കുറ്റസമ്മതം നടത്താൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് അവളുടെ ക്യാമറ ഓണാക്കി അവളുടെ സാഹചര്യം വിവരിച്ചു. എന്നിട്ട് ക്യാമറ അവന്റെ നേരെ തിരിച്ച് അവന്റെ പേര് പറയാൻ പറഞ്ഞു. തന്റെ പേര് ജോൺ എന്നാണെന്നും താൻ മനഃപൂർവ്വം അവളെ ലിഫ്റ്റിൽ കുടുക്കുകയായിരുന്നെന്നും അവൻ പറഞ്ഞു. ജെനിഫർ അതൊക്കെ തന്റെ ക്യാമറയിൽ പകർത്തി. കൂടാതെ അവളുടെ ശരീരത്തിലെ മുറിപ്പാടുകൾ ക്യാമറയിൽ പകർത്തി. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് നിന്റെ ഒപ്പം ഒരു ഡേറ്റിങ്ങിന് താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ നേരിട്ട് ചോദിച്ചാൽ ഒഴിവാക്കിയാലോ എന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് അവന്റെ ഭൂതകാലത്തെ പറ്റി പറഞ്ഞു. ഇതിനു മുൻപ് അവനൊരു അക്കൗണ്ടന്റായിരുന്നു. അവൻ ലിഫ്റ്റിൽ വെച്ച് പറയാൻ തുടങ്ങിയ കഥയുടെ ബാക്കി പറഞ്ഞു. അവൻ തന്റെ കാമുകിയുമൊത്ത് കാറിൽ പോകവേ ഒരു മലഞ്ചെരുവിൽ വെച്ച് കാർ ആക്സിഡന്റ് ആയതും കാമുകി മരിച്ചതും അതിനെ തുടർന്ന് 6 മാസം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതുമൊക്കെ, അതിനുശേഷം തനിക്ക് തന്റെ ജോലി നഷ്ടപ്പെട്ടെന്നും ഒരു സെക്യൂരിറ്റി ഗാർഡ് ആകേണ്ടി വന്നുവെന്നും പറഞ്ഞു. നഷ്ടപ്പെട്ട തന്റെ ജീവിതം തിരികെ പിടിക്കുവാൻ വേണ്ടിയാണ് താൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയതെന്നും പറഞ്ഞു. എന്തിനാണ് തന്നെ ഇതിന് തിരഞ്ഞെടുത്തതെന്ന് ജെനിഫർ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, നീ നല്ലവളാണ്, അതിനാലാണ് നിന്നെ ഇതിൽ തിരഞ്ഞെടുത്തത്. ഒടുവിൽ തിങ്കളാഴ്ച എത്തി. മറ്റൊരു ഗാർഡും അയാളുടെ ഒരു ഗേൾ ഫ്രണ്ടുമായി ആ ബിൽഡിങ്ങിലേക്ക് വന്നു. ഗേൾ ഫ്രണ്ടിനെ റൂഫ് ടോപ്പ് കാണിക്കാനായി മുകളിലെത്തിയപ്പോൾ ജോണിനെ അവിടെ കാണാനില്ലെന്ന് മനസ്സിലായി. അവൻ വേഗം സെക്യൂരിറ്റി ക്യാമറ പരിശോധിച്ചു. ജോണും ജെനിഫറും ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് അയാൾക്ക് മനസ്സിലായി. അവൻ മൈക്കിൽ കൂടി അവരെ വിളിച്ചു നോക്കി. ഇത് കേട്ട് ജെനിഫർ എണീറ്റ് സഹായത്തിനായി അഭ്യർത്ഥിച്ചു. താൻ താഴെ വന്ന് നിങ്ങളെ രക്ഷിക്കാമെന്ന് അവൻ അവൾക്ക് ഉറപ്പ് നൽകി. ഈ സമയത്ത് അവന്റെ ഗേൾഫ്രണ്ട് അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. എലിവേറ്ററിനടുത്തെത്തി ഒരു കമ്പിവടി കൊണ്ട് അത് കുത്തി തുറക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അവന് അത് മുഴുവനായും തുറക്കുവാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് ജോൺ എഴുന്നേറ്റ് ജെനിഫറിനെ ഇടിച്ച് താഴെയിട്ടു. അവളുടെ ബോധം നഷ്ടപ്പെട്ടു. എന്നിട്ട് അവൻ എഡ്ഡിയോട് ലിഫ്റ്റിന് പുറത്ത് കടക്കുവാനുള്ള സഹായം ചോദിച്ചു. എഡ്ഡി അവന്റെ കയ്യിലുള്ള കീ അവന് കൊടുത്തു. ജോൺ പറഞ്ഞു, കീ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എഡ്ഡി പറഞ്ഞു, അവൻ മുകളിലേക്ക് കയറി വന്ന് രക്ഷിക്കാമെന്ന്. എഡ്ഡി മുകളിലേക്ക് കയറിയതും ജോൺ എലിവേറ്റർ ഓൺ ചെയ്ത് എഡ്ഡിയെ ഡോറിനിടയിൽ കുടുക്കി. എന്നിട്ട് ജെനിഫറിനെ വീണ്ടും അടിച്ച് ബോധം കെടുത്തി. ജെനിഫറിനെ അവൻ അവന്റെ കാറിൽ ഡിക്കിയിൽ കയറ്റി.
തിരികെ വന്ന് എഡ്ഡിയുടെ ബോഡി അവിടെ നിന്ന് മാറ്റി. എന്നിട്ട് കൈകൾ കഴുകി വൃത്തിയാക്കി. ശേഷം യൂണിഫോമൊക്കെ ധരിച്ച് ഒരു സിഗരറ്റും എടുത്ത് പോക്കറ്റിലിട്ടു. എന്നിട്ട് നേരെ ഓഫീസിൽ ചെന്ന് കമ്പ്യൂട്ടറിലുള്ള എല്ലാ വീഡിയോകളും മായ്ച്ചു കളഞ്ഞു. എഡ്ഡിയുടെ ഗേൾഫ്രണ്ട് ഈ സമയത്ത് എഴുന്നേറ്റ് വന്നു ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇതിനൊക്കെ സാക്ഷിയായ അവളെയും അവൻ വകവരുത്തിയിട്ട് ലിഫ്റ്റ് റൂമിൽ കൊണ്ടിട്ടു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന അവളുടെ എല്ലാ സാധനങ്ങളും നശിപ്പിച്ചു. അവൻ ജെനിഫറിനെയും കൊണ്ട് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് പോയി. അവളെ അവിടെ ഉപേക്ഷിക്കാനായിരുന്നു അവന്റെ ലക്ഷ്യം. അവൻ അവന്റെ കയ്യിലുള്ള പെട്രോൾ എടുത്ത് ഒരു ചവറ്റുകുട്ടയിലേക്ക് ഒഴിച്ചു. കാറിന്റെ ഡിക്കി തുറക്കുന്നതിന് മുമ്പ് തനിക്ക് ജെനിഫറിനെ ഇപ്പോഴും ഇഷ്ടമാണെന്നും പക്ഷേ ഒരുമിച്ച് ജീവിക്കുവാൻ കഴിയില്ല എന്നും വിളിച്ചു പറഞ്ഞു. ജെനിഫർ മരിച്ചതായി അഭിനയിച്ചു കിടന്നു. അവൻ ചവറ്റുവീപ്പയുടെ അടുത്തേക്ക് തിരിഞ്ഞപ്പോൾ അവൾ പെട്രോൾ can എടുത്ത് അവനെ തലക്കടിച്ചു. എന്നിട്ട് കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയി. പെട്ടെന്ന് അവൾ കാറിൽ ഒരു സിഗരറ്റ് ഇരിക്കുന്നത് കണ്ടു. അവൾ കാർ നിർത്തി വേഗത്തിൽ പിറകിലേക്കെടുത്തു. ഭയപ്പെട്ടു നിൽക്കുന്ന അവന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറ്റി. എന്നിട്ട് വേഗം കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ ജോൺ ചവറ്റുകുട്ടയിൽ വീണ് കിടക്കുന്നു. അവൾ ലൈറ്റർ കത്തിച്ച് സിഗരറ്റിന് തീ കൊളുത്തി. എന്നിട്ട് കുറച്ചു ദൂരെ നടന്നു. അവൾ തിരിഞ്ഞു നിന്ന് കത്തിയ സിഗരറ്റ് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. ജോൺ ജീവനോടെ കത്തിയമർന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബെൽ ഐക്കണും എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്ത തവണ കാണുന്നവരെ ഒരു ബൈ ബൈ, സി യു.